ഈ അധ്യാപകരുടെ സ്നേഹത്തെക്കുറിച്ചും അവരുടെ റൂത്ത് സിസ്റ്ററിൻ്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് ചോദിക്കും.
ഉം. ഉം.
അപ്പോൾ കഴിഞ്ഞ ദിവസം കേരള ഹൈക്കോടതിയുടെ വളരെ നിർണായകമായ ഒരു വിധി വന്നായിരുന്നു.
ഉം. ഉം.
അതായത് അധ്യാപകർ കുട്ടി കുട്ടികളെ ശിക്ഷിക്കുന്ന ഒരു ക്രിമിനൽ കുറ്റമായി കാണാൻ പറ്റില്ല.
ഉം. ഉം.
എന്നിട്ട് പറയുന്നുണ്ട് അതിക്രൂരമായി മർദ്ദിക്കുകയൊന്നും ചെയ്യരുത്, എന്തെങ്കിലും ഒരു തെറ്റ് തിരുത്താൻ പറഞ്ഞു കൊടുക്കുന്നത്.
ഉം. ഉം.
പക്ഷേ ഇപ്പം നമ്മൾ ഈ ഇപ്പം പലർക്കും, ഇപ്പം എനിക്കടക്കം ഒരു കുട്ടിയായിരിക്കും, അന്നേരം ഇപ്പം മാതാപിതാക്കളുടെ ഒരു ആശങ്ക, ഇപ്പം അധ്യാപകർ എന്തെങ്കിലും നേർവഴിക്ക് നയിക്കാൻ വേണ്ടി പറഞ്ഞാൽ പോലും ഭയങ്കരമായിട്ട് പരാതി, പലയിടത്തും കേസ് കൊടുക്കാൻ പോകുന്നു.
ഉം. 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 ഉം.
അതിനെക്കുറിച്ച് എന്ത് പറയുന്നു?
<laughs> അതെ, അതെ, അതെ.
ഒരു മകൻ്റെ വള വളർത്തുന്ന കാഴ്ചപ്പാടിലൂടെ ഒന്ന് പറ.
<laughs> അത് ശരിക്കും എൻ്റെ മനസ്സിൽ തന്നെ ഏഹ്, ഞാനും ഏഹ്, പരിവർത്തനപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഒരു കാലഘട്ടമാണ്. ആ, കാരണം ഞാൻ എന്നെ തന്നെ ഒരു വിദ്യാർത്ഥിയായി കണ്ടതിൽ നിന്നും ഇപ്പോൾ ഞാൻ എന്നെ ആ, എൻ്റെ ഏഹ്, എൻ്റെ മകനെ ഒരു വിദ്യാർത്ഥിയായി കാണുകയാണ്. അപ്പോൾ ഞാൻ എന്നെ ഒരു ഒരു ഏഹ്, എന്താ പറയുക, രക്ഷകർത്താവായിട്ട് കാണുകയാണ്. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ ആക്ച്വലി ഒരു വിരോധാഭാസം ഉണ്ടെന്നുള്ളത് എനിക്കിപ്പോഴാണ് മനസ്സിലായത്.
ആ
അത് ഞാൻ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ എനിക്കത് മനസ്സിലായിട്ടില്ലായിരുന്നു. പക്ഷെ എൻ്റെ കുട്ടിക്കാലത്ത് ആ, ഒരു അധ്യാപിക പോലും എന്നെ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു കാര്യത്തിനായിട്ട് നോവിപ്പിച്ചതായിട്ട് എനിക്ക് ഓർമ്മയില്ല.
ഉവ്വ്
ആരും ആ, അടിക്കുകയോ നുള്ളുകയോ പിച്ചുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അടിക്കാതെ നുള്ളാതെ പിച്ചാതെ ഒക്കെ ആ, കുട്ടിക്ക് വളരാൻ സാധിക്കും എന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ നിന്നും ഞാൻ പഠിച്ചതാണ്.
ഉവ്വ്
അതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള ഫിസിക്കൽ അബ്യൂസും എൻ്റെ കുഞ്ഞിനുണ്ടാവരുത് എന്നുള്ളത് ഞാൻ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇപ്പം അവന് അഞ്ച് വയസ്സായി.
ഉവ്വ്
അഞ്ച് വയസ്സ് വരെ ആ, വീട്ടിലാണെങ്കിലും വിദ്യാലയത്തിലാണെങ്കിലും ഒക്കെ തന്നെ ആരും യാതൊരു തരത്തിലും അവൻ്റെ ശരീരത്തിൽ തൊട്ട് അവനെ നോവിപ്പിച്ചിട്ടില്ല എന്നുള്ളത് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്.
ഉവ്വ്.
പക്ഷെ അത് തന്നെ ഒരു യജ്ഞമായിരുന്നു, അത് ഉറപ്പ് വരുത്തുക എന്നുള്ളത് തന്നെ.
<laughs>
ആ, അപ്പം എ- എന്നെ സംബന്ധിച്ചിടത്തോളം ശാരീരികമായി ദ്രോഹിക്കാതെ, ശാരീരികമായി നോവിപ്പിക്കാതെ വിദ്യാർത്ഥികളെ കൈപിടിച്ചു നടത്തുവാൻ, വഴികാട്ടികളാകുവാൻ അധ്യാപകർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യവുമുണ്ട്. അതിന് അതിൻ്റേതായ രീതികളുമുണ്ട്. അത് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ആ അഭിപ്രായം.
ആ, ശാരീരികമായിട്ട് നോവിപ്പിക്കാതെ, പക്ഷെ എന്ന് വെച്ചാൽ ഒരു വാക്ക് പറഞ്ഞുകൂടാ എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം.
ആ അതെ അതെ അതെ.
ആ, ശകാരിക്കുക ചിലപ്പോൾ ആവശ്യമായിരിക്കും. അത് ആ, തെറ്റുകൾ പറഞ്ഞു കൊടുക്കുക.
കറക്റ്റ് ചെയ്ത് പോ കറക്റ്റ് ചെയ്ത് പോകാനുള്ള രീതിയിലുള്ള മാർഗങ്ങൾ അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തിരുത്തി തന്നെ കൊണ്ടുപോകണം.
ഇപ്പം ഇതിപ്പോൾ ഉപദ്രവിച്ചുകൊണ്ട് അല്ലാതെ തന്നെ കാര്യം മനസ്സിലാക്കാമല്ലോ.
പക്ഷെ അതെ അതെ, അല്ലാതെ തന്നെ കാര്യം മനസ്സിലാക്കാം എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുണ്ട് എനിക്ക്. എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നും എൻ്റെ മകൻ്റെ അനുഭവത്തിൽ നിന്നുമൊക്കെ അത് തന്നെയാണ് ഞാൻ പഠിക്കുന്നത്.